വിരൽ വ്യായാമം ചെയ്യൂ, ആരോഗ്യം നിലനിർത്തൂ എന്ന എൻ്റെ Pushpa Kanad at Jeevashakti YouTube ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് വിരൽ വ്യായാമത്തിൽ പറയാൻ പോകുന്നത് നടുവേദന എങ്ങനെ വിരൽ വ്യായാമത്തിലൂടെ അല്ലെങ്കിൽ മുദ്രയിലൂടെ മാറ്റിയെടുക്കാം എന്നതാണ്. ഈ മുദ്ര ചെയ്യുമ്പോൾ നമ്മൾ ഒരിടത്ത് കിടന്നിട്ട് വേണം ചെയ്യാൻ. അതുപോലെ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന നടുവേദന, ഒരിടത്ത് ഇരുന്ന് എങ്ങനെയെങ്കിലും തിരിഞ്ഞോ മറിഞ്ഞോ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് നടു ഉളുക്കിപ്പോയ പോലെ തോന്നുക, അല്ലെങ്കിൽ അധിക ഭാരം എടുത്ത് ഇങ്ങനെ കുനിഞ്ഞ് പൊക്കുമ്പോൾ പെട്ടെന്ന് നടുവേദന ഉണ്ടാവുക, അങ്ങനെ പല സാഹചര്യത്തിൽ നമുക്ക് നടുവേദന വന്നേക്കാം. അപ്പോൾ ആ നടുവേദനയും അല്ലാത്ത സ്ഥായിയായിട്ടുള്ള നടുവേദനക്കും ചെയ്യാവുന്നതാണ് ഈ മുദ്ര. ഇതിനെ യോഗയിൽ കടി മുദ്ര എന്നാണ് പറയുന്നത്. ഈ മുദ്ര ഒരിടത്ത് കിടന്ന് വേണം ചെയ്യാൻ. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു സ്ഥലത്ത് ബെഡിലോ അല്ലെങ്കിൽ പായ വിരിച്ചോ ഇങ്ങനെ നേരെ കിടക്കണം. നടു നിവർത്തി നേരെ കിടക്കുക. അതിനുശേഷം കുറച്ച് ഉയരമുള്ള ഒരു സാധനം എടുക്കുക. ഒന്നുകിൽ സ്റ്റൂളോ അല്ലെങ്കിൽ കസേരയോ അങ്ങനെ എന്തെങ്കിലും ആവട്ടെ. അതെടുത്തിട്ട് നമ്മുടെ കാലിൻ്റെ വെണ്ണയില്ലേ, കാൽവെണ്ണ, കാൽവെണ്ണ ഇങ്ങനെ വെക്കുന്ന രീതിയിൽ വെക്കുക. മനസ്സിലായില്ലേ? ഇങ്ങനെ വെക്കുക, കാൽവെണ്ണ തട്ട രീതിയിൽ. കാല് മടക്കിയിട്ടാണ് ഉണ്ടാവുക, ഇങ്ങനെ മടക്കിയിട്ടാണ് ഉണ്ടാവുക, ഇങ്ങനെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ വലത്തെ കൈ കൊണ്ട്, ഇത് സെൽഫി വീഡിയോ ആയതുകൊണ്ട് വലത്ത് ഇടത്തും ഇടത്ത് വലത്തുമായിട്ട് കാണും. അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യണം. ഏ അപ്പോൾ ഈ വലത്തെ കൈയുടെ നടുവിരലിൻ്റെ അഗ്രഭാഗവും ചെറുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ഇങ്ങനെ ചേർത്ത് പിടിക്കുക. മറ്റ് രണ്ട് വിരൽ ഇങ്ങനെ നിവർത്തി പിടിക്കുക, വലത്തെ കൈയാണ്. അതിനുശേഷം ഇടത്തെ കൈയുടെ ഈ ചൂണ്ടുവിരലില്ലേ, ചൂണ്ടുവിരലിങ്ങനെ മടക്കി ഇടത്തെ കൈയുടെ പെരുവിരലിൻ്റെ ഈ രണ്ടാമത്തെ വരിയില്ലേ, ഇതാ അവിടെ ഇങ്ങനെ പിടിക്കുക. അർദ്ധവായു മുദ്രയാണിത്. അപ്പോൾ ഈ നഖം ഒന്നിങ്ങനെ ടച്ച് ചെയ്യണം. ഇതാ ഇങ്ങനെ കണ്ട, ഇങ്ങനെ പിടിക്കുക. കാലങ്ങനെ പൊക്കിയിട്ടും വെച്ചിട്ടുണ്ടാകണം. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് വീതം ദിവസം രണ്ട് നേരം ഇങ്ങനെ ചെയ്യുക. അധികരിച്ചുള്ള നടുവേദനയുള്ളപ്പോൾ മറ്റ് യാതൊരുവിധ വ്യായാമവും പാടില്ല. വ്യായാമം ചെയ്താൽ അത് നടുവേദന കൂടുതലായി വരിക ചെയ്യുക. പെട്ടെന്നുണ്ടാകുന്നതൊക്കെ അങ്ങനെ കൂടുതൽ ചിലരുണ്ട്, പെട്ടെന്ന് നടുവേദന എടുത്താൽ അത് എങ്ങനെ അറിയാവുന്ന വ്യായാമമൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്ത് മാറ്റാൻ നോക്കും, പക്ഷെ അത് മാറില്ല.
പെട്ടെന്നുണ്ടാകുന്ന എന്തായാലും ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിലും കഴിയേണ്ടി വരും മാറാൻ. എന്നാൽ ഈ മുദ്ര ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നടുവേദന നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് യോഗയിൽ കടി മുദ്ര എന്നാണ് പറയുന്നത്. ഈ മുദ്ര ദിവസവും പത്ത് മിനിറ്റ് വീതം രണ്ട് നേരം ചെയ്യുക, രാവിലെയും വൈകുന്നേരവും. ഒരിടത്ത് മലർന്ന് കിടന്നിട്ട് നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് മലർന്ന് കിടന്നിട്ടായിരിക്കണം ഇത് ചെയ്യേണ്ടത്. കാല് പൊക്കി വെച്ചിട്ടായിരിക്കണം ചെയ്യേണ്ടത്, കുറച്ച് ഉയരമുള്ള ഒരു സ്ഥാനത്ത്. ഒന്നുകൂടി ആ മുദ്ര കാണിച്ചു തരാം. നമ്മുടെ വലത്തെ കൈ കൊണ്ട്, ഇത് സെൽഫി വീഡിയോ ആണ്, ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നു. വലത്തേത് ഇടത്തേതായിട്ടും ഇടത്തേത് വലത്തേതായിട്ടും തോന്നും. അപ്പോൾ നമ്മുടെ വലത്തെ കൈയുടെ നടുവിരലിൻ്റെ അഗ്രഭാഗവും ചെറുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവുമായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഏ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അതാ തെറ്റിപ്പോയി. അതിനുശേഷം ഇടത്തെ കൈയുടെ ചൂണ്ടുവിരൽ മടക്കി ഇടത്തെ കൈയുടെ പെരുവിരലിൻ്റെ ഈ രണ്ടാമത്തെ വരേൻ്റെ അവിടെ ഇങ്ങനെ വെച്ച് നഖം ഇങ്ങനെ വെച്ചിട്ട് വെക്കുക. ഇത് രണ്ട് മുദ്രയാണ് ചേരുന്നത്, ഇന്ദ്രമുദ്രയും ആകാശ് മുദ്രയും. ഈ വലത്തെ കൈ കൊണ്ട് ഇതും ഇത് അർദ്ധവായു മുദ്രയും. ഇതിനെ എല്ലാം കൂടി ചേർന്നതിനെ കടി മുദ്ര എന്നാണ് പറയുന്നത്. കടി നമ്മുടെ അരക്കെട്ടിൻ്റെ ഏകദേശം അരക്കെട്ടിൻ്റെ ഷേപ്പുണ്ട്. അപ്പോൾ അതാണ് ഈ മുദ്ര. ഈ മുദ്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നടുവേദന കുറഞ്ഞു വരുന്നതായിരിക്കും. ദിവസം രണ്ടു നേരം ചെയ്യുക. അധികം ഭാരമുള്ള സാധനം എടുത്ത് പൊക്കാതിരിക്കുക നടുവേദന മാറുന്നത് വരെ. മറ്റ് ആയാസമുള്ള ജോലികളും ചെയ്യാതിരിക്കുക. പെട്ടെന്ന് തന്നെ വേദന കുറഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യകരമായൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.